ജീവനക്കാരുടെ ആനുകൂല്യ സംരക്ഷണത്തിനായി വൈദ്യുതി മേഖലയെ തകർക്കുന്ന നയങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള electricity employees confederation K E C N T U C Kannur വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ധർണ D C C president Martin George ഉദ്ഘാടനം ചെയ്തു. K E C I N T U C ജില്ലാ സെക്രട്ടറി ദിനേശ് കുമാർ കെ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ കെ അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു കെ പി നന്ദി പറഞ്ഞു. ജീവനക്കാർക്ക് അർഹമായ നാല് ഗഡു ഡി എ അനുവദിക്കുക, ഡി എ വിഷയത്തിൽ ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പ് പാലിക്കുക, ദീർഘകാല വൈദ്യുത കരാർ റദ്ദാക്കിയ നടപടിയിലെ അഴിമതി അന്വേഷിക്കുക, ഫീൽഡ് ജീവനക്കാർക്ക് അർഹമായ സ്ഥാനക്കയറ്റം നൽകുക, തടഞ്ഞുവച്ച ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, അപ്രഖ്യാപിത നിയമന നിരോധനം പിൻവലിക്കുക, പിൻവാതിൽ രാഷ്ട്രീയ ബന്ധു നിയമനങ്ങൾ അവസാനിപ്പിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാന്തോട്ടം, രാജീവൻ എളയാവൂർ, രാജേഷ് ഖന്ന, നിഷാന്ത് A T, Rajesh K N, Prasad V എന്നിവർ സംസാരിച്ചു.